നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നവകേരള സദസ്സിന്റെ ഭാഗമായി muvattupuzha യിൽ സൗഹൃദ വടംവലി സംഘടിപ്പിച്ചു. Consumer fed vice chairman PM Ismail ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ 10-ന് നടക്കുന്ന നവകേരള സദസ്സിന്റെ ഭാഗമായി muvattupuzha യിൽ സൗഹൃദ വടംവലി മത്സരം സംഘടിപ്പിച്ചു. ടൗൺഹാൾ ഗ്രൗണ്ടിലൊരുക്കിയ muvattupuzha മണ്ഡലത്തിലെ കുടുംബശ്രീ പ്രവർത്തകരുടെ സൗഹൃദ വടംവലി മത്സരം consumer fed vice chairman PM Ismail ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മറ്റ് 20 മന്ത്രിമാരും ഈ വരുന്ന 10-ാം തീയതി വൈകിട്ട് 3 മണിക്ക് muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുകയാണ്. അത് നമ്മളെ സംബന്ധിച്ചൊരു പുതിയ അനുഭവമാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് കുടുംബശ്രീ പ്രവർത്തകരുടെ ഒരു സൗഹൃദ വടംവലി മത്സരം. ഇത് വലിയ ഒരു പ്രൊഫഷണൽ ടീമുകൾ തമ്മിലുള്ള മത്സരമല്ല, സൗഹൃദ മത്സരമാണ്. അതനുസരിച്ച് പിടിച്ചാൽ മതി. വലിയ ആശ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൈയും കാലും കളയുന്ന നിലയിലേക്കൊന്നും ഭരിക്കേണ്ട കാര്യമില്ല. നമ്മൾ സൗഹൃദ മത്സരമാണ് നടത്തുന്നത്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വിജയം ആശംസിക്കണമെന്നുണ്ടെങ്കിൽ അത് കഴിയാത്തതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വിജയം ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിക്കുന്നു.
മുനിസിപ്പൽ CDS chairperson PP Nisha അധ്യക്ഷയായി. മത്സരത്തിൽ മഞ്ഞള്ളൂർ പഞ്ചായത്ത് കുടുംബശ്രീ ടീം വിജയികളായി.
നോക്കട്ടെ, ആയില്ലേ? ഓക്കെ, സജിത നോക്കിക്കോ.
ആവോലി പഞ്ചായത്ത് കുടുംബശ്രീ ടീം രണ്ടാം സ്ഥാനവും മുനിസിപ്പൽ കുടുംബശ്രീ ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് muvattupuzha താലൂക്ക് LA tahsildar Asma ബീവി, സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അംഗം N Arun, സംഘാടക സമിതി ജോയിന്റ് കൺവീനർ സജി ജോർജ് എന്നിവർ ട്രോഫികൾ വിതരണം ചെയ്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.